ലഹരിക്കെതിരെ അൻപതിനായിരം അമ്മമാരുടെ അമ്മക്കൂട്ട് പദ്ധതിക്ക് തുടക്കമായി. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ സർക്കാർ സംവിധാനങ്ങളോട് സഹകരിച്ച് പ്രവർത്തിക്കുവാൻ അമ്മമാർ തയ്യാറാകേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ദലീമ ജോജോ എം എൽ എ അഭിപ്രായപ്പെട്ടു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയയുടെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് ലഹരിക്കെതിരെ സഹൃദയ സംഘാംഗങ്ങളായ അമ്മമാരുടെ നേതൃത്വത്തിൽ കേരള പോലീസിന്റെ യോദ്ധാവ് പദ്ധതിയുമായി സഹകരിച്ച് നടപ്പാക്കുന്ന അമ്മക്കൂട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ദലീമ ജോജോ. വളർച്ചയുടെ കാലഘട്ടത്തിൽ മക്കൾക്ക് നൽകുന്ന കരുതലും പരിശീലനവും മക്കൾ വഴിതെറ്റിപ്പോകാതിരിക്കുവാനുള്ള മുൻകരുതലുകളായി മാറുമെന്ന് അവർ കൂട്ടിച്ചേർത്തു. പൊന്നുരുന്നി കർദിനാൾ പാറേക്കാട്ടിൽ ഹാളിൽ ചേർന്ന വനിതാ സംഗമത്തിൽ എറണാകുളം ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ കെ എസ് സിനി അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തക കെ കെ ഷാഹിന വനിതാ ദിന സന്ദേശം നൽകി. മനോമിത്രം കൗൺസിലിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം സിനിമ സീരിയൽ താരം പൗളി വത്സൻ നിർവഹിച്ചു. സംരംഭങ്ങൾക്കുള്ള വായ്പാ വിതരണ പദ്ധതി ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഷേർലി സക്കറിയാസ് ഉദ്ഘാടനം ചെയ്തു. മികച്ച സംരംഭകർക്കുള്ള അവാർഡുകൾ കെ എസ് സിനിയും മികച്ച വനിതാ കർഷകർക്കുള്ള അവാർഡുകൾ ഷേർലി സക്കറിയാസും മികച്ച ആനിമേറ്റർമാർക്കുള്ള അവാർഡുകൾ പൗളി വത്സനും വിതരണം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ കാർഷിക തിലക പുരസ്കാരം നേടിയ കുമാരി എയ്സൽ കൊച്ചുമോനെ യോഗത്തിൽ ആദരിച്ചു. Sahrudaya director father Jose Koluthuvallil, assistant director father Sibin Manayampally, NABARD ജില്ലാ development manager Ajeesh Balu, Sahrudaya general manager Pappachan Thekkekara, assistant general manager Sunil Sebastian, regional coordinator Rani Chacko എന്നിവർ സംസാരിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് സബ് ഇൻസ്പെക്ടർ ബാബു ജോൺ നേതൃത്വം നൽകി. കളമശ്ശേരി രാജഗിരി കോളേജിലെ സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ സന്ദേശവുമായി തെരുവു നാടകം അവതരിപ്പിച്ചു. മക്കൾക്ക് കൂട്ട് മാതാക്കൾ എന്ന സന്ദേശവുമായി ആരംഭിക്കുന്ന അമ്മക്കൂട്ട് പദ്ധതിയിലൂടെ ലഹരി വിപത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും ഉപയോഗിക്കുന്നവരുടെ ലക്ഷണങ്ങളെക്കുറിച്ചും പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും അറിവ് നേടുവാനും മക്കളുമായി കൂടുതൽ സൗഹൃദം സ്ഥാപിച്ച് ലഹരി വലയത്തിൽ നിന്നകറ്റുവാനും ആവശ്യമുള്ളവർക്ക് ചികിത്സ ഉറപ്പാക്കുവാനുമുള്ള ശ്രമങ്ങളാണ് ലക്ഷ്യമിടുന്നതെന്ന് സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവള്ളിൽ അറിയിച്ചു. സഹൃദയ സംഘാംഗങ്ങളായ അൻപതിനായിരം അമ്മമാരിൽ തുടങ്ങി എല്ലാ അമ്മമാരെയും ലഹരിക്കെതിരെയുള്ള സന്നദ്ധ സേവകരാക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.